അവിടുത്തെ നാമം കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെ പേരുകൾ കേൾക്കും പോലെയല്ല, നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കണം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. തീർച്ചയായും അല്ലാഹു നബിക്ക് വേണ്ടി സദാ നന്മകൾ ചെയ്തു കൊടുത്തുക കൊണ്ടിരിക്കുക തന്നെയാണ്. മലായിക്കത്തുകളുടെ സദസ്സിൽ പ്രവാചകനെ പ്രശംസിക്കുന്നുണ്ട് അവിടുന്ന്. മലക്കുകൾ നബിക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും ആ പ്രവാചകന് വേണ്ടി സ്വലാത്ത് സലാമുകൾ നിർവഹിക്കണേ എന്ന് വ്യക്തമായ കൽപ്പനയാണ്. ആ കൂട്ടത്തിൽ വെള്ളിയാഴ്ച ദിവസത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. ഇന്നിന്റെ ദിവസം വെള്ളിയാഴ്ചകളിൽ മറ്റു ദിവസങ്ങളിൽ ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ മഹത്വം സ്വലാത്ത് അധികരിപ്പിക്കുന്നതിനുണ്ട്. നമ്മളൊക്കെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. നമ്മളൊക്കെ വെള്ളിയാഴ്ച ദിവസം എത്ര കൂടുതൽ സ്വലാത്ത് ചൊല്ലാറുണ്ട്, മറ്റു ദിവസങ്ങളിൽ എത്ര ചൊല്ലാറുണ്ട് എന്നൊക്കെ ഓരോരുത്തരും ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കുകയും വെള്ളിയാഴ്ചകളിൽ മറ്റു ദിവസങ്ങളെക്കാൾ കൂടുതൽ ചൊല്ലി തീർക്കുവാൻ സമയം കണ്ടെത്തുകയും ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്.